ഹായ് ഫ്രണ്ട്സ്, MOBI TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളേവരും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു ആപ്പാണ് ഇൻസ്റ്റഗ്രാം, ഇല്ലേ? അതേപോലെ തന്നെ യൂട്യൂബും. ഇത്തരം ആപ്പുകൾ പലപ്പോഴും നമ്മുടെ കൂടുതൽ സമയം നഷ്ടപ്പെടുത്താറുമുണ്ട്. ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റഗ്രാം എടുത്തു, അതിലൊരു reels കാണുമ്പോഴേക്കും പിന്നീട് നമ്മൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കൂടുതൽ സമയം നമ്മൾ അറിയാതെ ചെലവഴിച്ച് പോകുന്നുണ്ടാവും. ഇത്തരം സന്ദർഭങ്ങൾ പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്, അയ്യോ ഇത്രയും സമയം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ എല്ലാവരും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വാട്സപ്പൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ തന്നെയായിരിക്കും. പക്ഷേ നമ്മളറിയാതെ കൂടുതൽ സമയം അതിൽ ചെലവഴിച്ച് പോകുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു സെറ്റിങ്സ് നമ്മുടെ ഫോണിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് പ്രത്യേക ആപ്പുകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ജസ്റ്റ് ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക, മുകളിൽ കാണുന്ന സെർച്ച് ഐക്കണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ focusmode എന്ന് ടൈപ്പ് ചെയ്യാം. focusmode എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള മുഴുവൻ ആപ്ലിക്കേഷനും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങളിതിൽ ഏത് ആപ്പിലാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, ഇനി നിങ്ങൾക്ക് എത്ര സമയം വരെ ആ ഒരു ആപ്പ് യൂസ് ചെയ്യാം എന്നുള്ളത് വരെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഇൻസ്റ്റഗ്രാം സെലക്ട് ചെയ്തു. Then ഞാൻ വാട്സപ്പ് കൂടെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. വാട്സപ്പും സെലക്ട് ചെയ്തു. Then അതിനുശേഷം ടേൺ ഓൺ now എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് എത്ര സമയം, അതായത് വാട്സപ്പും ഇൻസ്റ്റഗ്രാമും എത്ര സമയം ഉപയോഗിക്കാം എന്നുള്ളത് കൂടെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇവിടെ അഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, അങ്ങനെ മൂന്ന് കാറ്റഗറീസിലായിട്ടാണ് നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ പറ്റുക. ഇവിടെ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് സെലക്ട് ചെയ്യുവാണ്. സെലക്ട് ചെയ്തു. റെസ്യൂം now എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇനി എനിക്ക് ഈ ഒരു ആപ്പ് പതിനഞ്ച് മിനിറ്റോളം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോൾ ആപ്പ് ഉപയോഗിക്കണം എന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ്. ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പതിനഞ്ച് മിനിറ്റാണ്. കൂടാതെ എനിക്കിവിടെ സെറ്റ് ഷെഡ്യൂൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ടൈമും ഡേറ്റും ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് മിനിറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് വരെ യൂസ് ചെയ്യാനും വേണ്ടി കഴിയുന്നതാണ്. അത് നമുക്ക് ഒരു റിമൈൻഡർ കൂടെയാണ്. അതായത് ഇത്രയും സമയം നമ്മൾ യൂസ് ചെയ്തു, ഇനി നമുക്കതിൽ നിന്ന് ലെഫ്റ്റ് ആവാം എന്നുള്ളത് കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിമൈൻഡർ കൂടെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കത് പഴയ രീതിയിലേക്ക് തന്നെ മാറ്റണമെന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ ആ ഒരു focusmode ഓപ്പൺ ചെയ്തിട്ട് തന്നെ ആപ്പുകൾ നമുക്ക് വീണ്ടും പഴയ രീതിയിലേക്ക് മാറ്റാൻ പറ്റും. ഇവിടെ ഈ ഒരു ടിക്കിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പഴയ നോർമൽ രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾ കൂടുതൽ സമയം ഇത്തരം വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമിലൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ആ സമയമൊക്കെ നിങ്ങൾക്ക് നഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്തരത്തിലുള്ള ടെക് വീഡിയോസുകളാണ് ഞാൻ ഈ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ടെക് വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ടെക് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.